Hi, good morning. ഇന്ന് നല്ല കാലാവസ്ഥയാണ് കേട്ടോ. അയ്യോ, മൂന്നാല് കപ്പയ്ക്ക് നിൽപ്പുണ്ടായിരുന്നു അതിൽ. അത് കക്ക കുത്തിക്കൊണ്ട് പോയി. ഒരു തണ്ട അങ്ങറ്റം നിൽക്കുന്ന കാക്ക കുത്തി. ഒരു 4 ഇനി 5 കപ്പയ്ക്ക പഴുത്ത് വരുന്നുണ്ട് നടക്കണം. അപ്പം നമ്മുടെ പീനട്ട് ബട്ടർ വീണ്ടും കുറേ പൂവുണ്ടായിരുന്നേ. കുറേ എന്ന് വെച്ചാൽ ഒത്തിരി ഉണ്ടായിരുന്നു പൂവ്. ഇപ്പോൾ കണ്ട ഇപ്രാവശ്യം കുറേ കായ കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്നലെ കുറേ അടത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നലെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചെന്ന് നടന്നില്ല. കണ്ട ഇതാണേ, ഇത് പഴുത്തില്ല, നിറവായി വരുന്നേ ഉള്ളൂ. ഇവിടെ കുഞ്ഞുങ്ങളാണെങ്കിൽ ഇങ്ങനെ ആയി വരുമ്പോഴേ കഴിക്കും. അന്നമോള് കഴിക്കാറില്ല, അപ്പൂട്ടി കഴിക്കുവേ. പക്ഷേ എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടമല്ല ഈ സാധനം. എനിക്ക് ഈ ഒരു പീനട്ട് ഇഷ്ടമുള്ളവർ, അതായത് കഴിച്ച് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടു എന്നുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്താണ് ഇതിൻ്റെ ടേസ്റ്റ്, നിങ്ങൾക്ക് കഴിച്ചിട്ട് എന്താണ് തോന്നിയത്, ഇതുകൊണ്ട് വല്ല ഗുണമുണ്ടോ എന്നൊന്ന് ആരെങ്കിലും കഴിച്ചിട്ടുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കണ്ടേ കുറേ കായ നിൽപ്പുണ്ട്. പക്ഷേ ഇന്നാളൊക്കെ ആണെങ്കിൽ നല്ല രീതിക്ക് പൂക്കുമായിരുന്നു. ഇപ്പം ദാണ്ടെ കായ്ച്ചെന്തായാലും തുടങ്ങിയിട്ടുണ്ട്. ഇത് അപ്പു കഴിച്ച് നോക്കിയിട്ട് പറഞ്ഞത് ഒരു കപ്പലണ്ടിയുടെ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടെന്നാണേ. പക്ഷേ എനിക്കെന്തോ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുമായിരിക്കും. എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും അറിയില്ല. ഇതിനെപ്പറ്റി കൂടുതലായിട്ട് പറഞ്ഞു തരാൻ അറിയില്ല. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞു തന്നേനായിരുന്നു. നമ്മുടെ ഇരുമ്പമ്പുളിയില്ലേ, കഴിഞ്ഞ ദിവസം 3-4 ഇരുമ്പിക്കാൻ നിന്നു, എല്ലാം പോയി, താഴെ പോയി ഗൈസ്. അപ്പം അത് പറ്റില്ല. നമുക്കിനി കപ്പയ്ക്ക ഞാൻ കാണിച്ചു തരാം. കപ്പയ്ക്ക അടത്തണം. ഈ ഒരു പീനട്ട് കഴിച്ച് നോക്കിയിട്ടുള്ളവർ എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം, പേഴ്സണൽ അഭിപ്രായം കഴിച്ചിട്ട് എന്താണെന്നൊന്ന് പറയണേ. ആടെ കാക്ക കുത്തിപ്പോയി. ആ മൂന്നെണ്ണം നിപ്പുണ്ട്, ഇന്ന് അതിലും നിൽക്കുന്നു. ഞാനേ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ മുളകിൻ്റെ, കുറേ അടത്തിയെടുത്തായിരുന്നേ ഇന്ന് കഴിഞ്ഞ ദിവസവും. എന്നിട്ട് ദാണ്ട് അതിൻ്റെ ഇടയ്ക്ക് നിൽപ്പുണ്ട്. എല്ലാം മുളകും കുഞ്ഞായി തുടങ്ങിയിട്ടുണ്ടേ. കുഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടമുളക് പോലെ ആയി തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, എല്ലാം വലിയ മുളകളെല്ലാം കുഞ്ഞു കുഞ്ഞുതായിട്ട് മാറിത്തുടങ്ങി. കണ്ടോ, എനിക്ക് തോന്നുന്നു ആദ്യം കുറേ ദിവസം നല്ല നീളവും നല്ല ഇതായിരുന്നു. ഇപ്പോൾ നല്ല ഉണ്ട കാന്താരി പോലെ ആയി തുടങ്ങിയുണ്ടോ. അപ്പം ഞാൻ വന്നത് ഈ ഒരു പീനട്ട് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. നിങ്ങളുടെ അഭിപ്രായം, ഇത് കഴിച്ചു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നും കഴിച്ചിട്ടുള്ളവർ അഭിപ്രായം പറയാം, കഴിച്ചിട്ടില്ലെങ്കിൽ കഴിച്ചിട്ടില്ല എന്നും കൂടെ പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ മാതള രണ്ട് മൂന്നും വട്ടം, കുറേ രണ്ട് മൂന്ന് വട്ടമല്ല കുറേ വട്ടം പൂത്തു. പക്ഷേ ഇതുവരെയും കായ പിടിക്കുന്നില്ല. അതെന്തുകൊണ്ടാണ്? അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതിന് ബൈ ബൈ.